തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് പോരാട്ടം തീപ്പാറും. മുസ്ലിം ലീഗ് വിമതർ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് മത്സരിക്കുന്നു എന്നതാണ് ഇത്തവണ തിരുവമ്പാടിയുടെ പ്രത്യേകത.
പ്രകൃതിയോടും വന്യമൃഗങ്ങളോടും മഹാമാരികളോടും ഒരേ സമയം പടപൊരുതി മണ്ണിൽ പൊന്നുവിളയിച്ചവരാണ് കുടിയേറ്റ ജനത. വിയർപ്പ് നീരാക്കി മണ്ണിൽ കഠിനാധ്വാനം ചെയ്ത് കാർഷിക സമ്പൽ സമൃദ്ധിക്ക് നൂതന അധ്യായം രചിച്ചവർ. വന്യമൃഗശല്യം, ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, രോഗബാധ തുടങ്ങിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോവുകയാണ് ഇന്ന് കുടിയേറ്റ ജനത. തങ്ങളോടൊപ്പം നിലകൊള്ളുന്നവരെ ജയിപ്പിക്കുക എന്ന രാഷ്ട്രീയത്തിനപ്പുറം കുടിയേറ്റ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പ് കാലം അത്ര വൈകാരികമോ ഒന്നുമല്ല. ഇരു മുന്നണികളും മാറി മാറി ഭരിക്കുന്ന ചരിത്രമാണ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന് പറയാനുള്ളത്. UDFിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാൻ ഇക്കുറി 18 അടവും പയറ്റിയാണ് LDF ഗോദയിലുള്ളത്. മുസ്ലിം ലീഗ് വിമതരെ കൂട്ടുപിടിച്ചതാണ് അതിൽ ശ്രദ്ധേയം. ഗ്രാമപഞ്ചായത്തിലേക്ക് 2 വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലും ഉൾപ്പെടെ 3 സീറ്റുകളിലേക്ക് ലീഗ് വിമത സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് LDF. ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമില്ലാത്ത കറ്റിയാട് വാർഡിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുന്നു. ആം ആദ്മിക്ക് വേരോട്ടമുള്ള വാർഡാണിത്. മുസ്ലിം ലീഗിലെ പിളർപ്പിന് പുറമെ പുന്നക്കൽ വാർഡിലെ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയുടെ സജീവ സാന്നിധ്യമാണ് UDFിന് തലവേദനയാവുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് ജിതിൻ പല്ലാട്ട് മുന്നണി ഔദ്യോഗിക സ്ഥാനാർത്ഥി ടോമി കൊന്നക്കലിനെതിരെ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ബ്ലോക്ക് തിരുവമ്പാടി ഡിവിഷൻ സ്ഥാനാർത്ഥി നിർണയവും കോൺഗ്രസ് പടലപ്പിണക്കത്തിന് കാരണമായിരുന്നു. പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവി ജനറലായതോടെ ഇരുമുന്നണികളിലും പ്രബലരാണ് മത്സരരംഗത്തുള്ളത്. CPMൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് മാത്യു പുല്ലൂരമ്പാറയിൽ നിന്ന് ജനവിധി തേടുന്നു. കോൺഗ്രസിൽ മണ്ഡലം പ്രസിഡന്റ് മനോജ് സെബാസ്റ്റ്യൻ വാഴേപ്പറമ്പിൽ മുത്തപ്പൻപുഴ വാർഡിലും ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ് ഒറ്റപ്പൊയിൽ വാർഡിലും മത്സരിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ, ഭരണകക്ഷി മെമ്പർമാരായ മേഴ്സി പുളിക്കാട്ട്, ഷൗക്കത്ത് അലി കൊല്ലളത്തിൽ എന്നിവരും ജനവിധി തേടുന്നുണ്ട്. LDFിൽ നിലവിലെ മെമ്പർമാർ ആരും തന്നെ ഇക്കുറി മത്സരരംഗത്തില്ല. ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട വൈസ് പ്രസിഡന്റ് K Abdurahman ആവട്ടെ ഇടതുമുന്നണിക്കൊപ്പം പ്രചാരരംഗത്ത് സജീവമാണ് താനും. BJPയും സജീവമായി തന്നെ രംഗത്തുണ്ട്. തുണ്ടിമ്മൽ, തമ്പലമണ്ണ, പൊന്നാങ്കയം, ഉറുമി, കാവുങ്കല്ലേൽ എന്നിവിടങ്ങളിലാണ് BJPക്ക് വേരോട്ടമുള്ളത്. News bureau, Thiruvambady.